റബ്ബർ ബോർഡിൽ വമ്പൻ അവസരം, കൈനിറയെ ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും. കേന്ദ്ര വാണിജ്യ വകുപ്പിന് കീഴിൽ കോട്ടയത്ത് പ്രവർത്തിക്കുന്ന റബ്ബർ ബോർഡിൽ ജോലി നേടാൻ അവസരം. Scientist, Assistant Director, Engineer, Electrician, Technical Officer, Assistant തസ്തികകളിലാണ് നിയമനം നടക്കുന്നത്. താൽപ്പര്യമുള്ളവർ ഔദ്യോഗിക വെബ്സൈറ്റ് മുഖേന ഓൺലൈനായി അപേക്ഷ നൽകണം. തസ്തികയും ഒഴിവുകളും. റബ്ബർ ബോർഡിൽ Direct Recruitment. Scientist C, Agronomy Soils ഒഴിവ് ഒന്ന്, ക്രോപ്പ് മാനേജ്മെൻറ്റ് ഒന്ന്, ക്രോപ്പ് ഫിസിയോളജി ഒന്ന്, ജനോം ഒന്ന്, പ്രോസസ്സിംഗ് ആൻഡ് ടെക്നോളജി ഒന്ന്, സയൻറ്റിസ്റ്റ് ബി സോയിൽസ് രണ്ട്, അഗ്രോണമി മൂന്ന്, ക്രോപ്പ് ഫിസിയോളജി മൂന്ന്, Physiology and Latex Harvest Technology ഒന്ന്, അഗ്രികൾച്ചർ എക്കണോമിക്സ് ആൻഡ് എക്കണോമിക്സ് രണ്ട്, അഗ്രോ മെറ്റിയറോളജി രണ്ട്, ബോട്ടണി ക്രോപ്പ് പ്രൊപ്പഗേഷൻ രണ്ട്, ബോട്ടണി ആൻഡ് പ്ലാന്റ് ബ്രീഡിംഗ് ഒന്ന്, റബ്ബർ ടെക്നോളജി രണ്ട്, ബയോടെക്നോളജി ആൻഡ് മോളിക്കുലർ ബയോളജി ഒന്ന്, അസിസ്റ്റന്റ് ഡയറക്ടർ സിസ്റ്റം ഒന്ന്, മെക്കാനിക്കൽ എഞ്ചിനീയർ ഒന്ന്, സയൻറ്റിസ്റ്റ് എ റിമോട്ട് സെൻസിംഗ് ഒന്ന്, ബയോ ഇൻഫർമാറ്റിക്സ് ഒന്ന്, അഗ്രോണമി രണ്ട്, ബോട്ടണി ആൻഡ് പ്ലാന്റ് ബ്രീഡിംഗ് ഒന്ന്, സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്പെക്ടർ രണ്ട്, സയൻറ്റിഫിക് അസിസ്റ്റൻറ്റ് പത്ത്, System Assistant Hardware and Networking ഒന്ന്, Junior Technical Officer House Keeping ഒന്ന്, Junior Technical Officer A C and Refrigeration ഒന്ന്, ഇലക്ട്രീഷ്യൻ മൂന്ന്, ടൈപ്പിസ്റ്റ് ഒന്ന്, വിജിലൻസ് ഓഫീസർ ഡെപ്യൂട്ടേഷൻ ഒന്ന്. പ്രായപരിധി: സയൻറ്റിസ്റ്റ് മുപ്പത്തഞ്ച് വയസ്സ്, മെക്കാനിക്കൽ എഞ്ചിനീയർ നാൽപ്പത് വയസ്സ്, സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്പെക്ടർ ഇരുപത്തിയേഴ് വയസ്സ്, ഇലക്ട്രീഷ്യൻ മുപ്പത് വയസ്സ്, സയൻറ്റിഫിക് അസിസ്റ്റൻറ്റ് മുപ്പത് വയസ്സ്, ടൈപ്പിസ്റ്റ് ഇരുപത്തിയേഴ് വയസ്സ്, Junior Technical Officer House Keeping മുപ്പത് വയസ്സ്, സിസ്റ്റം അസിസ്റ്റൻറ്റ് മുപ്പത് വയസ്സ്, വിജിലൻസ് ഓഫീസർ അൻപത് വയസ്സ്. യോഗ്യത: Mechanical Engineer, B E and B Tech Mechanical Engineering, രണ്ട് വർഷത്തെ ജോലി പരിചയം. ഇലക്ട്രീഷ്യൻ പത്താം ക്ലാസ് വിജയം, ഇലക്ട്രീഷ്യൻ ട്രേഡിൽ I T I, രണ്ട് വർഷത്തെ experience. Scientific Assistant Botany, Chemistry, സുവോളജിയിൽ degree, lab ടെക്നോളജിയിൽ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ്.
ഹിന്ദി ടൈപ്പിസ്റ്റ് യോഗ്യത പ്ലസ് ടു വിജയം, ഹിന്ദി ടൈപ്പിങ്ങിൽ പരിജ്ഞാനം, മൈക്രോസോഫ്റ്റ് വേർഡ് പരിജ്ഞാനം അഭികാമ്യം. Junior technical officer house keeping യോഗ്യത സിവിൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ, സിവിൽ ജോലികളിൽ അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ്. സിസ്റ്റം അസിസ്റ്റന്റ് യോഗ്യത computer science, computer application, I T എന്നിവയിൽ degree. Vigilance officer, deputy police superintendent തസ്തികയിൽ കുറയാത്ത റാങ്കുള്ളവർ. അപേക്ഷിക്കേണ്ട വിധം: താൽപ്പര്യമുള്ളവർ റബ്ബർ ബോർഡിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിക്കുക. ശേഷം കരിയർ പേജിൽ നിന്ന് നോട്ടിഫിക്കേഷൻ തിരഞ്ഞെടുത്ത് വായിച്ച് മനസ്സിലാക്കുക. അപേക്ഷ നൽകേണ്ട അവസാന തീയതി ഡിസംബർ ഒന്ന്. ശമ്പളവും ജോലിയുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് പിൻ ചെയ്യുക. വിജ്ഞാപന ലിങ്ക്, അപേക്ഷാ ലിങ്ക് ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് പോസ്റ്റിൻ്റെ പേരെഴുതി പിൻ ചെയ്യുക. രണ്ട്, സർക്കാർ സർവീസിൽ മുന്നൂറ്റി ഇരുപത്തിയേഴ് ഒഴിവുകൾ, ക്ലർക്ക് മുതൽ സൂപ്പർവൈസർ വരെ. കേന്ദ്രഭരണ പ്രദേശമായ പുതുച്ചേരിയിൽ വിവിധ സർക്കാർ വകുപ്പുകളിലായി വന്നിട്ടുള്ള ഒഴിവുകളിലേക്ക് നിയമനം നടക്കുന്നു. Agriculture, economics and statistics, arts and culture, industries and commerce തുടങ്ങിയ വകുപ്പുകളിലേക്കാണ് നിയമനം. യോഗ്യരായവർക്ക് ഓൺലൈൻ അപേക്ഷ നൽകാം. തസ്തികയും ഒഴിവുകളും: പോസ്റ്റ് അഗ്രികൾച്ചർ ഓഫീസർ വേക്കൻസി ഇരുപത്തിമൂന്ന്, ലൈബ്രറി ഇൻഫർമേഷൻ അസിസ്റ്റൻറ്റ് വേക്കൻസി ഇരുപത്തഞ്ച്, ടെക്നിക്കൽ ഓഫീസർ വേക്കൻസി പത്തൊൻപത്, അഗ്രികൾച്ചർ ഓഫീസർ എഞ്ചിനീയർ വേക്കൻസി പത്ത്, Upper Division Clerk U D C vacancy നൂറ്റി തൊണ്ണൂറ്റി ഏഴ്, സിവിൽ വേക്കൻസി അഞ്ച്, ഹൈഡ്രോളജി വേക്കൻസി അഞ്ച്, സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്പെക്ടർ വേക്കൻസി ഇരുപത്തിയാറ്, ഫീൽഡ് സൂപ്പർവൈസർ വേക്കൻസി ഇരുപത്തിയേഴ്. പ്രായപരിധി മുപ്പത്തിരണ്ട് വയസ്സുവരെ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. ഓരോ തസ്തികകളിലേക്കുമുള്ള വിശദമായ പ്രായപരിധി വിജ്ഞാപനത്തിലുണ്ട്. യോഗ്യത: അപ്പർ ഡിവിഷൻ ക്ലർക്ക് ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി വിജയിച്ചിരിക്കണം. ഫീൽഡ് സൂപ്പർവൈസർ യോഗ്യത എക്കണോമിക്സ്, സ്റ്റാറ്റിസ്റ്റിക്സ്, മാത്സ് അല്ലെങ്കിൽ തത്തുല്യ വിഷയങ്ങളിൽ ഡിഗ്രി. സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്പെക്ടർ യോഗ്യത എക്കണോമിക്സ്, സ്റ്റാറ്റിസ്റ്റിക്സ്, മാത്സ് അല്ലെങ്കിൽ തത്തുല്യ വിഷയങ്ങളിൽ ഡിഗ്രി. ലൈബ്രറി ഇൻഫർമേഷൻ അസിസ്റ്റന്റ് യോഗ്യത ഏതെങ്കിലും ഡിഗ്രിയും ലൈബ്രറി ഇൻഫർമേഷൻ സയൻസിൽ ഡിഗ്രിയും. അഗ്രികൾച്ചർ ഓഫീസർ യോഗ്യത അഗ്രികൾച്ചർ ഹോർട്ടിക്കൾച്ചർ ഡിഗ്രി. ശമ്പളം ലൈബ്രറി ഇൻഫർമേഷൻ അസിസ്റ്റൻറ്റ് ശമ്പളം മുപ്പത്തയ്യായിരത്തി നാനൂറ് രൂപ മുതൽ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ് രൂപ വരെ. അഗ്രികൾച്ചർ ഓഫീസർ എഞ്ചിനീയർ സാലറി മുപ്പത്തഞ്ച് ആയിരത്തി നാനൂറ് തൊട്ട് ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ് രൂപ മുതൽ. Upper Division Clerk U D C salary ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ എൺപത്തൊന്നായിരത്തി ഒരുന്നൂറ് രൂപ വരെ. സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്പെക്ടർ സാലറി മുപ്പത്തയ്യായിരത്തി നാനൂറ് തൊട്ട് ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ് രൂപ വരെ. ഫീൽഡ് സൂപ്പർവൈസർ സാലറി ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് തൊട്ട് എൺപത്തൊന്നായിരത്തി ഒരുന്നൂറ് രൂപ വരെ. അപേക്ഷിക്കേണ്ട വിധം: താൽപ്പര്യമുള്ളവർ പുതുച്ചേരി ഗവൺമെൻറ്റിൻ്റെ റിക്രൂട്ട്മെൻറ്റ് പോർട്ടൽ സന്ദർശിക്കുക. വിശദമായ വിജ്ഞാപനം, അപേക്ഷ പ്രോസ്പെക്ടസ്, മറ്റ് വിശദാംശങ്ങൾ വെബ്സൈറ്റിൽ ലഭ്യമാണ്. അപേക്ഷകൾ നൽകേണ്ട അവസാന തീയതി ഡിസംബർ പതിനാല് വൈകിട്ട് മൂന്ന് മണി വരെയാണ്. വെബ്സൈറ്റ് ലിങ്ക് ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് പിൻ ചെയ്യുക.
സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോസിനായി, വലിയ അറിവുകൾ തരുന്ന, നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.